YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. കരിയർ ഗൈഡൻസ് എപ്പോഴും നമുക്ക് താല്പര്യമുള്ളൊരു വിഷയമാണ്. പ്രത്യേകിച്ച് ഇക്കാലത്ത് യുവാക്കൾക്ക് കരിയർ ഗൈഡൻസിനായി ഒരുപാട് സ്ഥാപനങ്ങളും ഒരുപാട് വ്യക്തികളുമെല്ലാമുണ്ട്. എന്നാൽ പോലും കൃത്യമായ ഉത്തരം, അവർക്ക് വേണ്ട ഉത്തരം അതിൽ നിന്ന് ലഭിക്കണമെന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ യുവവാണിയിൽ കരിയർ ഗൈഡൻസിന്റെ ഒരു സീരീസ് ആരംഭിക്കുകയാണ്. ഇതിലെ ആദ്യ വിഷയം പ്ലസ് ടുവിന് ശേഷമുള്ള എൻട്രൻസ് പരീക്ഷകളെക്കുറിച്ചാണ്. ഇതേക്കുറിച്ച് പറഞ്ഞു തരാൻ നമ്മോടൊപ്പമുള്ളത് കരിയർ ഗൈഡൻസ് വിദഗ്ധൻ ജോമി പി എൽ. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം.
നമ്മൾ എൻട്രൻസ് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്നത് എഞ്ചിനീയറിംഗ്, മെഡിക്കൽ എൻട്രൻസുകൾ, നമ്മുടെ സംസ്ഥാനം നടത്തുന്ന, സ്റ്റേറ്റ് നടത്തുന്ന എഞ്ചിനീയറിംഗ് എൻട്രൻസുകൾ, പിന്നെ നീറ്റ് പരീക്ഷ, ഇതേക്കുറിച്ചൊക്കെയാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് അതേക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം.
മെഡിക്കൽ എൻട്രൻസ് പരീക്ഷകൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ദേശീയ തലത്തിൽ മാത്രമായിട്ടാണ് നടത്തുന്നത്. ഒറ്റ പരീക്ഷയേ ഉള്ളൂ. ആ പരീക്ഷ ആണ് നീറ്റ് പരീക്ഷ. സംസ്ഥാന തലങ്ങളിൽ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷകളില്ല. എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷ നമുക്ക് അഖിലേന്ത്യാ തലത്തിൽ നടത്തുന്ന I I T J E E, I I T joint entrance exam എന്ന പരീക്ഷയും പിന്നെ സംസ്ഥാന തലങ്ങളിലും നിരവധി സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നതുമായ പലതരത്തിലുള്ള എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷകളുണ്ട്. ഇത് പ്രധാനപ്പെട്ടത് I I T J E E തന്നെ. I I T J E പരീക്ഷയ്ക്ക് രണ്ട് ഘട്ടങ്ങളുണ്ട്. ആദ്യത്തേത് മെയിൻസ്, രണ്ടാമത്തേത് അഡ്വാൻസ്ഡ്. ഈ മെയിൻസ് പരീക്ഷയിൽ ക്വാളിഫൈ ചെയ്യുന്ന ആളുകളെയാണ് അഡ്വാൻസ്ഡ് പരീക്ഷയ്ക്ക്, അവർക്കാണ് അതിനുള്ള എലിജിബിലിറ്റി ഉള്ളത്. പിന്നെ മറ്റ് പ്രധാനപ്പെട്ട പരീക്ഷകൾ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരള പ്രവേശന പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന കീം എന്ന പേരിലുള്ള പരീക്ഷയുണ്ട്. ഈ കീം മുൻകാലങ്ങളിൽ എഞ്ചിനീയറിംഗിനും മെഡിസിനും വേണ്ടി നടത്തിക്കൊണ്ടിരുന്ന പരീക്ഷയാണ്. Kerala engineering and medical entrance പരീക്ഷ എന്ന പേരിലാണ് അത് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് എഞ്ചിനീയറിംഗിന് മാത്രമായി അത് പരിമിതപ്പെട്ടിരിക്കുന്നു. പിന്നെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി നടത്തുന്ന CUSAT common admission test, CUSAT CAT, ഇതാണ് കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷകൾ. ഇനി കേരളത്തിന് പുറത്താണെങ്കിൽ നമുക്ക് സ്വകാര്യ സർവകലാശാലകൾ നടത്തുന്ന എൻട്രൻസ് പരീക്ഷകളുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾ നേരിട്ട് നടത്തുന്ന എൻട്രൻസ് പരീക്ഷകളുണ്ട്. പിലാനിയിലുള്ള ബിറ്റ്സ നടത്തുന്ന ബിറ്റ്സ് പിലാനി എൻട്രൻസ് പരീക്ഷയുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷകൾ അവൈലബിൾ ആണ്.
ഓരോ പരീക്ഷയുടെയും സമയം എപ്പോഴാണ്, എപ്പോഴാണ് നമ്മൾ ഇതിനു വേണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നൊക്കെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
ഇത് കൃത്യമായിട്ട് നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ എപ്പോൾ പുറത്തിറങ്ങുമെന്നോ അല്ലെങ്കിൽ പരീക്ഷ എപ്പോൾ നടക്കുമെന്നോ പറയാൻ പറ്റില്ല. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, ഓരോ വർഷങ്ങളിലും മാറ്റങ്ങളുണ്ടാവാം.
I I T joint entrance exam അതിന്റെ മെയിൻസ് പരീക്ഷകൾ രണ്ട് തവണയായിട്ടാണ് നടത്തുന്നത്. അത് ജനുവരിയിൽ നടക്കും ആദ്യത്തെ ഘട്ടം. ഒരു വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ ആ ജനുവരിയിൽ നടക്കുന്ന പരീക്ഷ എഴുതാം. അതിനുശേഷം ഏപ്രിലിൽ നടക്കും രണ്ടാമത്തെ ഘട്ടം. ഈ ഏത് രണ്ട് ഘട്ടങ്ങളിലും എഴുതണമെങ്കിൽ എഴുതാം, രണ്ട് പരീക്ഷകളിലും പങ്കെടുക്കാം. അതിലെ മെച്ചപ്പെട്ട സ്കോർ ഏതാണ് ആ സ്കോർ ഉപയോഗിക്കുകയും ചെയ്യാം. ഇപ്പം ജനുവരിയിൽ നടക്കുന്ന പരീക്ഷയുടെ വിജ്ഞാപനം മിക്കവാറും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് വരും. അതുപോലെ ഏപ്രിൽ പരീക്ഷയുടെ വിജ്ഞാപനവും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രതീക്ഷിക്കാം. ഈ പരീക്ഷയുടെ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് ഒരു ഇരുപത് ലക്ഷത്തിലധികം ആളുകൾ ഈ പരീക്ഷകൾ എഴുതുന്നുണ്ടാവും. അതിൽ നിന്ന് ക്വാളിഫൈ ചെയ്യുന്ന രണ്ടര ലക്ഷം പേരെയാണ് I I T J E advanced പരീക്ഷയ്ക്ക് അവർക്കാണ് യോഗ്യതയുള്ളത്. പിന്നെ കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാം ആണെങ്കിൽ മിക്കവാറും നമുക്ക് പ്ലസ് ടു പരീക്ഷയോട് ചേർന്ന് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. പരീക്ഷ നടക്കുന്നതും ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവാം. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷകൾ സാധാരണഗതിയിൽ നടക്കാറുള്ളത് ഏപ്രിൽ മാസത്തിലാണ്. കഴിഞ്ഞ വർഷം നടന്നത് മെയ്യിലാണ്. ഈ വർഷവും മെയ് മാസത്തിൽ തന്നെ പരീക്ഷ പ്രതീക്ഷിക്കാം. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ കോമൺ അഡ്മിഷൻ ടെസ്റ്റിന്റെ വിജ്ഞാപനം സാധാരണഗതിയിൽ ജനുവരി മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് ഈ ചേരാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങൾ ഏതാണ്, അല്ലെങ്കിൽ എഴുതാൻ ആഗ്രഹിക്കുന്ന പരീക്ഷകൾ ഏതാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട വെബ്സൈറ്റുകൾ പരിശോധിക്കുക. മുൻ വർഷങ്ങളിൽ ഏത് കാലത്ത് നോട്ടിഫിക്കേഷൻ വന്നു അതിന്റെ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ കാണും. പഴയ നോട്ടിഫിക്കേഷൻസ് വെബ്സൈറ്റിൽ കാണും. അത് നോക്കുക. പിന്നെ പത്രമാധ്യമങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഇതിനുള്ള ഒരു തയ്യാറെടുപ്പ് ഏതൊരു കുട്ടിക്കും ആവശ്യമാണ്. പക്ഷേ എപ്പോൾ തയ്യാറെടുക്കണം എന്നതിനെക്കുറിച്ച് ഒരു വിവരം നൽകാമോ?
നമ്മൾ തയ്യാറെടുക്കാൻ പോകുന്ന പരീക്ഷ ഏതാണ് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം I I T J E പോലുള്ള പരീക്ഷയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രിപ്പറേഷൻസ് വേണം. രണ്ട് വർഷത്തെ എന്ന് പറയുമ്പോൾ പതിനൊന്നാം ക്ലാസ് ചേരുന്നത് മുതൽ പ്രിപ്പറേഷൻസ് ആരംഭിക്കണം. അപ്പം അന്യ സംസ്ഥാനങ്ങളിലൊക്കെ കുട്ടികൾ ആറാം ക്ലാസ് ഏഴാം ക്ലാസ് മുതൽ തന്നെ I I T foundation, NEET foundation പോലുള്ള കോഴ്സുകൾക്കൊക്കെ പോകുന്നത് കാണാറുണ്ട്. കേരളത്തിൽ അത്രയില്ലെങ്കിലും ഇപ്പോൾ പലയിടങ്ങളിലും കുട്ടികൾ എട്ടാം ക്ലാസ്സിലോ ഒൻപതാം ക്ലാസ്സിലോ ഒക്കെ ഇത്തരം പ്രിപ്പറേഷൻസ് ആരംഭിക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ കോഴ്സുകളെന്ന് പറയും. അതിന് കഴിഞ്ഞില്ലെങ്കിലും പതിനൊന്നാം ക്ലാസ് മുതലെങ്കിലും I I T പരീക്ഷകൾക്കുള്ള പ്രിപ്പറേഷൻസ് ആരംഭിക്കുന്നത് നല്ലതാണ്. അതുപോലെ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയായ നീറ്റിനും ഒരു രണ്ട് വർഷത്തെ പ്രിപ്പറേഷൻ കാലയളവ് ആവശ്യമുണ്ട്. അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മറ്റ് പരീക്ഷകളെ സംബന്ധിച്ച് ഒരുപക്ഷെ ഇപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പ്രിപ്പറേഷൻ ആരംഭിച്ചാലും കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷ അല്ലെങ്കിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് പരീക്ഷ ഇതൊക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. പരീക്ഷയുടെ ഒരു ഒരു സ്വഭാവം അനുസരിച്ച് വേണം ഇത്തരം കാര്യങ്ങൾ നിശ്ചയിക്കാൻ. എത്ര കൂടുതൽ സങ്കീർണമായ ഗഹനമായ പരീക്ഷയാണോ എന്നതോടെ നോക്കിയിട്ട് വേണം അതിന്റെ പ്രിപ്പറേഷന് എത്ര സമയം നീക്കിവെക്കണം എന്ന് തീരുമാനിക്കാൻ. പ്ലസ് ടു പഠനത്തിന്റെ ഒപ്പം തന്നെ ഈ തയ്യാറെടുപ്പുകൾ കൊണ്ടുപോകുന്നവരാണ് ഭൂരിഭാഗം കുട്ടികളും. പക്ഷെ വളരെ കുറച്ച് കുട്ടികളെങ്കിലും പ്ലസ് ടുവിന് ശേഷം ഒരു വർഷം മാറ്റിവെച്ചുകൊണ്ട് ഈ പരീക്ഷയെ അഭിമുഖീകരിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് പ്ലസ് ടുവിന് ശേഷമുള്ള ഒരു മുഴുവൻ വർഷം മാറ്റിവെച്ചാലും ഈ I I T J E അല്ലെങ്കിൽ നീറ്റ് പോലുള്ള പരീക്ഷകളെ അഭിമുഖീകരിക്കാനുള്ള സമയം മതിയാവും, അത്രയും സമയം മതിയാവും.
കൂടുതലും കോച്ചിങ് സെന്ററുകളിലാണ് ഇത്തരം പരീക്ഷകളുടെ പരിശീലനം നടക്കുക. അല്ലാതെ പഠിക്കുന്നവരുമുണ്ട് അല്ലേ? ആ
പക്ഷേ അത് ഈ പരീക്ഷയുടെ കോംപ്ലക്സിറ്റി അനുസരിച്ച് നമുക്ക് മറ്റുള്ള പരിശീലന മാർഗങ്ങൾ, പ്രത്യേകിച്ചും കോച്ചിങ് സെന്ററുകളൊക്കെ ആശ്രയിക്കേണ്ടി വരും. ഇപ്പോൾ സ്വന്തം നിലയ്ക്ക് മാത്രം പ്രിപ്പയർ ചെയ്ത് ഈ I I T J E പോലുള്ളൊരു പരീക്ഷ ക്രാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പം നീറ്റ് പോലുള്ള പരീക്ഷകൾ അത് ഒരു കുട്ടിയുടെ ബുദ്ധിശക്തിയെക്കാളും കൂടുതലായും കുട്ടി ആ വിഷയം എത്രമാത്രം നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു, എത്രമാത്രം ആ വിഷയം വായിച്ച് പഠിച്ചിരിക്കുന്നു എന്നതിനെയാണ് പരിശോധിക്കുന്നത്. പക്ഷേ ജെ ഇ പരീക്ഷയിലെ ചോദ്യങ്ങളുടെ സ്വഭാവവും നീറ്റ് പരീക്ഷയിലെ ചോദ്യങ്ങളുടെ സ്വഭാവം തമ്മിൽ വ്യത്യാസമുണ്ട്. എൻ സി ആർ ടി പാഠപുസ്തകങ്ങൾ കൃത്യമായി വായിച്ച് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മുൻകാലങ്ങളിലെ ചോദ്യപേപ്പറുകൾ പരിശീലിച്ച് നീറ്റ് പോലുള്ള പരീക്ഷയെ നേരിടാനുള്ള ഒരു ഒരു കരുത്ത് നേടിയെടുക്കാവുന്നതാണ്. പക്ഷെ ജെ ഇയുടെ കാര്യത്തിൽ എനിക്കത് ഉറപ്പ് പറയാൻ കഴിയില്ല. ജെ ഇ വളരെ വ്യത്യസ്തമായ, ഒരുപക്ഷെ ലോകത്തെ തന്നെ ഏറ്റവും കഠിനം എന്ന് വിളിക്കപ്പെടുന്ന പരീക്ഷകളിലൊന്നാണ്. അതിന് മിക്കവാറും മറ്റ് പരിശീലന കേന്ദ്രങ്ങളുടെയോ അല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റുകളുടെയോ ഒക്കെ സഹായം വേണ്ടിവരും.
നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് സയൻസ് വിഷയങ്ങളിലെ എൻട്രൻസ് പരീക്ഷകളെക്കുറിച്ചാണ്. പക്ഷേ ആർട്സ് വിഷയങ്ങൾ, പിന്നെ കൊമേഴ്സ് പോലുള്ള വിഷയങ്ങൾ, അതിൽ പഠിക്കുന്നവർക്ക് ഏതെങ്കിലും എൻട്രൻസ് പരീക്ഷകളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ഈ കൊമേഴ്സ് വിഷയങ്ങളിലും അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവേശന പരീക്ഷകളുടെ പ്രത്യേകത, അത് നമ്മൾ പ്ലസ് ടുവിന് തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ട്രീം ഏതാണ് എന്നുള്ളത് വിഷയമല്ല. പ്ലസ് ടുവിന് സയൻസ് പഠിക്കുന്ന കുട്ടിക്കും ഈ പരീക്ഷകൾ എഴുതാം എന്നുള്ളതാണ്. അപ്പോൾ ഹ്യൂമാനിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട പ്രവേശന പരീക്ഷകൾ സയൻസ് പഠിക്കുന്ന കുട്ടിക്കും ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടിക്കും കൊമേഴ്സ് പഠിക്കുന്ന കുട്ടിക്കും എഴുതാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാവുന്ന ചില പരീക്ഷകൾ, ഒന്ന് I I എമ്മുകൾ നടത്തുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഓഫ് മാനേജ്മെന്റുകൾ നടത്തുന്ന ഇന്റഗ്രേറ്റഡ് എം ബി എ പ്രോഗ്രാമിലേക്കുള്ള പ്രവേശന പരീക്ഷയാണ്. എല്ലാ I I എമ്മുകളിലും ഈ പ്രോഗ്രാമില്ല. പ്രധാനമായിട്ടും I I M Indore, I I M Ranchi, I I M Rohtak, പിന്നെ I I M Jammu, I I M Bodh Gaya, ഇങ്ങനെ അഞ്ച് I I എമ്മുകൾ നടത്തുന്ന ഇന്റഗ്രേറ്റഡ് എം ബി എ പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിന് അഞ്ചു വർഷത്തെ കോഴ്സാണ്.
അതായത് അഞ്ചു വർഷത്തെ കോഴ്സ് ആയിരിക്കും അത്.
പ്ലസ് ടുവിന് ശേഷം ചേരാൻ പറ്റുന്ന മികച്ച തൊഴിൽ സാധ്യതയുള്ള പ്രോഗ്രാമുകളാണ്. മികച്ച തൊഴിൽ സാധ്യത എന്ന് പറയുമ്പോൾ ചേരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് ഉറപ്പാക്കാൻ കഴിയുന്ന, അതും ഏതാണ്ട് ഒരു ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ ശരാശരി ശമ്പളം, പ്രതിമാസ ശമ്പളം പ്രതീക്ഷിക്കാൻ കഴിയുന്ന പ്രോഗ്രാമുകൾ. അതിന്റെ പ്രവേശന പരീക്ഷ മൂന്ന് പരീക്ഷകളാണ് ഉള്ളത്. ഒന്ന് I I M Indore നടത്തുന്ന I P mat Indore, രണ്ട് I I M Rohtak നടത്തുന്ന I P മാറ്റ് റോത്തക്, മൂന്നാമത്തേത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന ജിപ് മാറ്റ്. ഇങ്ങനെ മൂന്ന് പരീക്ഷകളുണ്ട്. മൂന്ന് പരീക്ഷകളുടെ സിലബസൊക്കെ മിക്കവാറും സെയിമാണ്. അതുകൊണ്ട് ഒറ്റ തയ്യാറെടുപ്പ് കൊണ്ട് ഈ പരീക്ഷകൾ മൂന്നും എഴുതാവുന്നതാണ്. ഈ I I എമ്മുകൾക്ക് പുറമെ മറ്റ് നിരവധി സ്ഥാപനങ്ങളും ഈ പഞ്ചവത്സര പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. ഇതിനു പുറമെ നിർമ്മ യൂണിവേഴ്സിറ്റി, നൽസാർ എന്നിങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ഇന്റഗ്രേറ്റഡ് എം ബി എ പ്രോഗ്രാമുകൾ നടത്തി വരുന്നുണ്ട്. വളരെ സവിശേഷമായ പ്രോഗ്രാമുകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ് മുംബൈയിലുള്ള Narsee Monjee Institute of Management Sciences, N I M I M S. അതുപോലെ പൂനെയിലുള്ള സിംബയോസിസ് യൂണിവേഴ്സിറ്റി. ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും മറ്റ് പലയിടങ്ങളിലും ക്യാമ്പസുകളുണ്ട്. അവർ നടത്തുന്ന വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളുണ്ട്. B B A, B S C fintech, അല്ലെങ്കിൽ ബി കോം, ഇത്തരം പ്രോഗ്രാമുകൾക്കും എൻട്രൻസ് പരീക്ഷകളുണ്ട്. പക്ഷേ ഈ പ്രോഗ്രാമുകളെല്ലാം നമ്മുടെ പുതിയ വിദ്യാഭ്യാസ നയമനുസരിച്ച് നാല് വർഷത്തെ പ്രോഗ്രാമുകളാണ്. അഞ്ച് വർഷത്തെ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമുകളല്ല ഈ സ്ഥാപനങ്ങളിൽ നടക്കുന്നത്. പക്ഷേ പ്രോഗ്രാമുകൾ അവയുടെ മികവ് കൊണ്ട് വളരെ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള ധാരാളം കുട്ടികൾ ഓപ്റ്റ് ചെയ്യുന്ന പ്രോഗ്രാമുകളാണ്. പിന്നെ അതുപോലെ നിയമ പഠന രംഗത്ത് വളരെ സവിശേഷമായ പ്രോഗ്രാമുകൾ നമ്മുടെ ദേശീയ നിയമ സർവകലാശാലകളിൽ നടത്തിവരുന്നുണ്ട്. രണ്ട് പ്രവേശന പരീക്ഷകളുണ്ട്. ഒന്ന് ക്ലാറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു, കോമൺ ലോ അഡ്മിഷൻ ടെസ്റ്റ്. മറ്റൊന്ന് എയ്ലറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു, All India Law Entrance Test. AILET ഡൽഹിയിലുള്ള national law university നേരിട്ട് നടത്തുന്ന പ്രവേശന പരീക്ഷയാണ്. ക്ലാറ്റ് എന്നത് മറ്റ് നാഷണൽ ലോ യൂണിവേഴ്സിറ്റികളുടെ കൺസോർഷ്യം സംഘടിപ്പിക്കുന്ന പ്രവേശന പരീക്ഷയാണ്. പരീക്ഷയുടെ എലിജിബിലിറ്റി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് സ്ട്രീം, പ്ലസ് ടുവിൽ ഏത് സ്ട്രീം എടുത്തവർക്കും ഈ പരീക്ഷകളെ അഭിമുഖീകരിക്കാം. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റ് പരീക്ഷകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ നിയമപ്രവേശന പരീക്ഷകൾ ക്ലാറ്റും എയ്ലറ്റും നടക്കുന്നത് ഡിസംബർ മാസത്തിലാണ്. അപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അയാളുടെ ബോർഡ് പരീക്ഷ എഴുതുന്നതിന് മുൻപ് തന്നെ ഈ എൻട്രൻസ് പരീക്ഷ എഴുതേണ്ടി വരും.
നിയമപഠനത്തിനുള്ള
നിയമപഠനത്തിനുള്ള ഈ രണ്ട് പ്രധാനപ്പെട്ട എൻട്രൻസ് പരീക്ഷകൾ. നമുക്ക് ബോർഡ് എക്സാമിന് ശേഷം എഴുതാൻ കഴിയുന്ന മറ്റു പല എൻട്രൻസ് പരീക്ഷകളുണ്ട്. ഏപ്രിലും മെയ്യിലും ഒക്കെ ആയിട്ട് നടക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ ക്ലീ എന്ന് പറയുന്ന എൻട്രൻസ് പരീക്ഷ സാധാരണഗതിയിൽ നടക്കുന്നത് ജൂണിലോ ജൂലൈയിലോ ഒക്കെയാണ്. അത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ എൽ എൽ ബി കോഴ്സുകൾക്കുള്ള എൻട്രൻസ് പരീക്ഷ കൊച്ചിൻ യൂണിവേഴ്സിറ്റി കോമൺ അഡ്മിഷൻ ടെസ്റ്റിന്റെ ഭാഗമായിട്ട് നടക്കും. അത് മിക്കവാറും ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസങ്ങളിൽ നടക്കും. ഇനി ഇതിന് പുറമെ കുട്ടികൾക്ക് നിയമം, മാനേജ്മെന്റ് പഠനം, കൊമേഴ്സ് പഠനം എന്നിവയ്ക്ക് പുറത്ത് ഡിസൈൻ പഠനത്തിന് താല്പര്യമുള്ള കുട്ടികളെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട എൻട്രൻസ് പരീക്ഷകളുണ്ട്. ഒന്ന് I I T Mumbai നടത്തുന്ന യു സീഡ് എന്ന എൻട്രൻസ് പരീക്ഷ, യു സീഡ്. മറ്റൊന്ന് എൻ ഐ ഡി അഹമ്മദാബാദ് നടത്തുന്ന N I D aptitude test. ഈ രണ്ട് ടെസ്റ്റുകൾക്കും ഏത് സ്ട്രീം പഠിച്ച വിദ്യാർത്ഥികൾക്കും ടെസ്റ്റുകൾ എഴുതാം. ഈ ടെസ്റ്റുകൾക്ക് ശേഷം പ്രവേശനം നൽകുന്ന കോഴ്സുകളുടെ പേര് ബി ഡിസ് എന്നാണ്, ബാച്ചിലേഴ്സ് ഇൻ ഡിസൈൻ. ഡിസൈൻ എന്ന് പറയുന്നത് വളരെ സവിശേഷമായൊരു മേഖലയാണ്. ഒരുപാട് വിഷയങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പോൾ communication design, film design, video design, interactive design, web design, furniture design, accessory design, interior design, software design, game design, jewellery design, അങ്ങനെ പോകുന്നു. അതൊരു നീണ്ടു പരന്നു കിടക്കുന്ന ഒരു മേഖലയാണ്. വളരെ മെച്ചപ്പെട്ട സവിശേഷമായ ഉയർന്ന തൊഴിൽ സാധ്യതയുള്ളൊരു മേഖലയാണ്. അതുപോലെ ഹോട്ടൽ മാനേജ്മെന്റ് പഠനത്തിന് ദേശീയ തലത്തിൽ നടത്തുന്ന എൻട്രൻസ് പരീക്ഷയുണ്ട്. പിന്നെ പൈലറ്റ് ആവാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അതിന് വ്യത്യസ്തമായ എൻട്രൻസ് പരീക്ഷകളുണ്ട്. പൈലറ്റ് പഠനത്തിനാണെങ്കിൽ പ്ലസ് ടു തലത്തിൽ സയൻസ് പഠിച്ചിട്ടുണ്ടാവണം, മാത്സും ഫിസിക്സും പഠിച്ചിട്ടുണ്ടാവണം. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയിലെ വിവിധ കോഴ്സുകളുണ്ട്. B S C nautical science അല്ലെങ്കിൽ ബി ടെക് മറൈൻ എഞ്ചിനീയറിംഗ് പോലുള്ള കോഴ്സുകൾ. ആ കോഴ്സുകൾക്ക് എലിജിബിലിറ്റി എന്ന് പറയുന്നത് plus two with physics, chemistry, maths ആണ്. ഏത് സ്ട്രീം പഠിച്ചവർക്കും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന മറ്റൊരു പഠന മേഖലയാണ് ഫാഷൻ ടെക്നോളജി. ഫാഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട സവിശേഷമായ സ്ഥാപനമാണ് N I F T, National Institute of Fashion Technology. അപ്പം എൻ ഐ എഫ് ടിയിലെ ബാച്ചിലേഴ്സ് ഇൻ ഫാഷൻ ടെക്നോളജി പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള എൻട്രൻസ് പരീക്ഷയും വളരെ ദേശീയതലത്തിൽ തന്നെ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രവേശന പരീക്ഷകളിലൊന്നാണ്.
പിന്നെ ഇതിനുള്ള സിലബസുകൾ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും?
ഇത് ഓരോ പരീക്ഷയുടെ സിലബസ് അവരുടെ വെബ്സൈറ്റുകൾ പരിശോധിച്ചാൽ കാണാൻ പറ്റും. വളരെ കൃത്യമായിട്ടുള്ള സിലബസ് ഈ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷകളായാലും മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയായാലും അതിന് വളരെ കൃത്യമായ നിശ്ചിതമായ സിലബസ് തന്നെയുണ്ട്. പ്ലസ് ടു പാഠ്യ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. സിലബസ് എല്ലാം അതത് പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട വെബ്സൈറ്റിൽ ലഭ്യമാണ്. പക്ഷേ മറ്റ് പരീക്ഷകളെ സംബന്ധിച്ച് ഇപ്പോൾ ഉദാഹരണത്തിന് CLAT, common law admission test. Common law admission ടെസ്റ്റിൽ അതിൽ ഉൾപ്പെടുത്തുന്ന ഭാഗങ്ങൾ ഏത് എന്ന് മാത്രമേ സൂചിപ്പിക്കാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് കാണും, ലീഗൽ റീസണിംഗ് കാണും, വെർബൽ എബിലിറ്റി കാണും, ജി കെ കാണും. പക്ഷേ അത് ഏതൊക്കെ മേഖലയിൽ നിന്ന് ഏത് തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും എന്നത് കൃത്യമായി പറയാൻ എളുപ്പമല്ല. പക്ഷേ പഴയ ചോദ്യപേപ്പറുകളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് ആ ചോദ്യങ്ങളുടെ ഒരു സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ പത്താം ക്ലാസ് വരെ കുട്ടികൾ പഠിച്ച മാത്തമാറ്റിക്സ് ചില ചോദ്യങ്ങൾ ഒരു ടെൻത്തിന്റെ അപ്പുറത്തേക്കും കടക്കാറുണ്ട്. പക്ഷേ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഏത് തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാവും എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ പഴയ ചോദ്യപേപ്പറുകൾ പരിശോധിക്കുക തന്നെ വേണം. ചോദ്യപേപ്പറുകൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കഴിയും, പുസ്തകങ്ങൾ വാങ്ങാൻ കഴിയും, ധാരാളം പരിശീലന സാമഗ്രികളുണ്ട്. അപ്പം അതൊരു വലിയ വലിയ പ്രശ്നമല്ല. അപ്പം ഈ എൻട്രൻസ് എക്സാം എഴുതിയതിന് ശേഷം എനിക്ക് ഏതെല്ലാം കോഴ്സുകൾക്ക് ചേരാൻ കഴിയും? ഇപ്പം നീറ്റ് പരീക്ഷ എഴുതുന്നൊരു കുട്ടിയെ സംബന്ധിച്ച് മെഡിസിന് മാത്രമല്ല, മെഡിസിനും അഗ്രികൾച്ചറിനും വെറ്റിനറി സയൻസസിനും അല്ലെങ്കിൽ അതുപോലെ ഹോർട്ടിക്കൾച്ചർ പോലുള്ള കോഴ്സസിനും ഫിഷറീസിനും അങ്ങനെ നിരവധി കോഴ്സുകൾക്കുള്ള സാധ്യതകളുണ്ട്. അപ്പം അതിൽ നമുക്ക് താല്പര്യം ഉണ്ടാവണം. നമുക്ക് അഡ്മിഷൻ കിട്ടാൻ പോകുന്ന ഒരു ഒരു പഠന മേഖല, ആ പഠന മേഖലയിൽ പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാവണം, അതിനുള്ള കഴിവുണ്ടാവണം, അഭിരുചി ഉണ്ടാവണം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ പലപ്പോഴും ഇതൊന്നും നോക്കിയിട്ടല്ല കുട്ടികൾ എൻട്രൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. അപ്പോൾ നിയമപഠനമാണെങ്കിൽ ആഴത്തിലുള്ള വായന, വായനാശീലമുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഈ ക്ലാറ്റ് പോലുള്ള അല്ലെങ്കിൽ എയ്ലറ്റ് പോലുള്ള പരീക്ഷകൾ എഴുതി പാസ്സാവാൻ വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ അത്തരമൊരു ശീലമില്ലാത്ത ആളുകളെ സംബന്ധിച്ച് അതിനുള്ള പ്രിപ്പറേഷൻ വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ട് മാറുകയും ചെയ്യും. അപ്പം നമ്മുടെ കഴിവും താല്പര്യവും കൂടെ പരിശോധിച്ച് അതിനും കൂടെ ഇണങ്ങുന്ന പഠന മേഖലകൾ തിരഞ്ഞെടുക്കണം. പ്രവേശന പരീക്ഷകളുടെ കാര്യത്തിലും ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ I I T J E പരീക്ഷ എന്ന് പറയുമ്പോൾ വളരെ ഗഹനമായ ചോദ്യങ്ങളാണ് മാത്സിലും ഫിസിക്സിലും കെമിസ്ട്രിയിലൊക്കെ ഉണ്ടാവുക. അപ്പം അതിലൊക്കെ ആ വിഷയങ്ങളിൽ ഒരു ശരാശരി നിലവാരം പുലർത്തുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അത് അപ്രാപ്യമാകും. പക്ഷേ ഒരു ശരാശരി കുട്ടിക്ക് വേണമെങ്കിൽ ഇപ്പോൾ കീം പോലുള്ള പരീക്ഷകൾ എഴുതി ക്ലിയർ ചെയ്യാനും കഴിയും. അപ്പോൾ ഏത് പരീക്ഷ എഴുതണം എന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായൊരു പഠനം നടത്തേണ്ടതുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയും പ്ലാനിങ് ആവശ്യമാണെന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത്, അതേക്കുറിച്ചും കൂടെ.
ഇതിനൊക്കെ മിക്കവാറും ഈ ഞാൻ സൂചിപ്പിച്ച പ്രവേശന പരീക്ഷകൾക്കെല്ലാം അതിനുള്ള പരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇപ്പോൾ നിരവധി പരിശീലന കേന്ദ്രങ്ങളുണ്ട്. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ട്. ഇപ്പോൾ വിക്ടേഴ്സ് ചാനൽ വഴി എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയ്ക്കും മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയ്ക്കും കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ സൗജന്യമാണ്. പിന്നെ അതുപോലെ ദുർബല വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഇത്തരം പരിശീലനങ്ങളിൽ പങ്കെടുക്കാനുള്ള സ്കീമുകൾ സർക്കാരിൻ്റേതായിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ I I T പരീക്ഷകൾക്കും മെഡിക്കൽ എൻട്രൻസ് പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾക്കുള്ള സൗജന്യമായിട്ടുള്ള ക്ലാസ്സുകൾ ഈ എൻ ടി പി എൽ പോലുള്ള പോർട്ടലുകളിൽ ലഭ്യമാണ്. അപ്പം അങ്ങനെ നിരവധി സംവിധാനങ്ങളുണ്ട്. പിന്നെ പല സ്വകാര്യ കോച്ചിങ് സെന്ററുകളുടെയും വെബ്സൈറ്റുകളിൽ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന നിരവധി പഠന സാമഗ്രികളും ഉണ്ട്. പക്ഷേ ഒരു മികച്ച പരിശീലന കേന്ദ്രത്തിൽ ചേർന്ന് പഠിക്കുന്നതാവും ഈ ദേശീയ തലത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട എൻട്രൻസ് പരീക്ഷകളെ അഭിമുഖീകരിക്കാൻ ഏറ്റവും നല്ലത് എന്ന് തോന്നുന്നു. കാരണം പ്രത്യേകിച്ചും ആ പരീക്ഷകളിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇപ്പം I I T J E ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രണ്ട് ഇരുപത് ലക്ഷത്തിലധികം പേര് പരീക്ഷ എഴുതുന്നു. അതിൽ മെയിൻസ് പരീക്ഷ ക്വാളിഫൈ ചെയ്യുന്നത് രണ്ടര ലക്ഷം പേര് മാത്രമാണ്. അതിൽ ഇപ്പൊ ജനറൽ വിഭാഗത്തിൽ ക്വാളിഫൈ ചെയ്യുന്നവരുടെ എണ്ണം അതിന്റെ ഏതാണ്ട് ഒരു നാൽപ്പത് ശതമാനം, നാൽപ്പത് പോയിന്റ് അഞ്ചാന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ഒരു ലക്ഷം, ഏതാണ്ട് ഒരു ലക്ഷം പേർക്ക് മാത്രമേ ജനറൽ കാറ്റഗറി വിഭാഗത്തിൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റൂ. ബാക്കിയുള്ളത് വിവിധ കാറ്റഗറിയിൽപ്പെടുന്ന സംവരണ വിഭാഗങ്ങളിലും മറ്റൊക്കെ പെടുന്ന കുട്ടികളായിരിക്കും. അതിൽ നിന്ന് ഈ I I T advanced പരീക്ഷ എഴുതി അവസാനം I I ടികളിൽ പ്രവേശനം ലഭിക്കുന്ന ഏതാണ്ട് പതിനേഴായിരം പേർക്ക് മാത്രമാണ്. അപ്പം അത്രയും കോമ്പറ്റീറ്റീവാണ് ഈ പരീക്ഷകളെല്ലാം. അപ്പം അതുകൊണ്ട് ഏറ്റവും മികച്ച പരിശീലനം ഏറ്റവും കൃത്യമായി സ്ട്രക്ചേർഡായി നേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
നമുക്ക് നമ്മുടെ അഭിരുചി കണ്ടുപിടിക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
നിരവധി സൈക്കോമെട്രിക് ടെസ്റ്റുകളുണ്ട്. അത് സൗജന്യമായി കിട്ടുന്ന ടെസ്റ്റുകൾ അപൂർവം എന്നേ പറയാൻ പറ്റുള്ളൂ.
സൗജന്യമായി ഉള്ള.
ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് കമന്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ മാർക്കറ്റിൽ നിരവധി ടെസ്റ്റുകളുണ്ട്, അത് ലഭ്യമാണ്. ഈ സ്റ്റേറ്റ് സ്കൂളുകളിലും മറ്റുമൊക്കെ അസാപ്പിന്റെ നേതൃത്വത്തിൽ അതിനുള്ളൊരു സംവിധാനം ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സൗജന്യ പോർട്ടലുകളുണ്ട്, പക്ഷെ അതിന്റെ ഒരു ഫലസിദ്ധിയെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നിരവധി നിരവധി ടൂളുകൾ നമുക്ക് ലഭ്യമാണ്, ഓൺലൈനിൽ ലഭ്യമാണ്. പണം കൊടുത്ത് ആക്സസ് ചെയ്യാൻ പറ്റുന്ന നിരവധി ടൂളുകളുണ്ട്. ഇത് നടത്തുന്ന നിരവധി ഏജൻസികളുണ്ട്. സർക്കാരിന് കീഴിൽ നിരവധി സംവിധാനങ്ങളുണ്ട്. എല്ലാ സ്കൂളുകളിലും കരിയർ ഗൈഡൻസ് സെല്ലുകളുണ്ട്. പിന്നെ യൂണിവേഴ്സിറ്റികളുടെ കീഴിൽ കരിയർ ഗൈഡൻസ് സെല്ലുകളുണ്ട്. ഈ പല സെല്ലുകളും കാര്യമായിട്ട് പ്രവർത്തിക്കുന്നുമുണ്ട്. പിന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കരിയർ വിദഗ്ധരെ സമീപിക്കുക എന്നുള്ളതാണ് മറ്റൊരു മാർഗം.
വിദേശ പഠനം എന്നുള്ളത് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഓരോ കുട്ടിയുടെയും ആഗ്രഹമായി മാറിയിരിക്കുന്നു ഇക്കാലത്ത്. ഇപ്പോൾ വിദേശ പഠനത്തിനായിട്ടുള്ള എൻട്രൻസ് പരീക്ഷകളുണ്ടോ?
നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പം അതിനകത്ത് വലിയൊരു ഒഴുക്ക് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അത് ദൃശ്യമാണ്. പക്ഷെ എല്ലാവരും മികച്ച സ്ഥാപനങ്ങളിലാണോ എത്തിച്ചേരുന്നത് എന്ന് ചോദിച്ചാൽ അല്ല. അപ്പം മികച്ച സ്ഥാപനങ്ങളിൽ, അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള സ്ഥാപനങ്ങളിൽ എത്തിച്ചേരണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടേതായ അഭിരുചി പരീക്ഷകൾക്കാണ്. യൂണിവേഴ്സിറ്റികൾ നേരിട്ട് നടത്തുന്നതാകണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ യു എസിലെ മിക്കവാറും യൂണിവേഴ്സിറ്റികളിലും പ്രവേശനത്തിന് പ്ലസ് ടു കഴിഞ്ഞ് അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സുകൾക്കുള്ള പ്രവേശനത്തിന് രണ്ട് പ്രവേശന പരീക്ഷകളുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും എഴുതാം. ഒന്ന് സാറ്റ് എന്ന് പറയും, S A T, scholastic aptitude test. കൂടുതൽ കുട്ടികളും സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന പരീക്ഷ ഈ സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്. മറ്റൊന്ന് എ സി ടി, ആക്ട് എന്ന പരീക്ഷ. ഈ രണ്ട് പരീക്ഷയുടെയും സിലബസ് ഒരു പത്താം ക്ലാസ്സിന്റെ നിലവാരത്തിലുള്ള മാത്തമാറ്റിക്സും ഇംഗ്ലീഷും മാത്രമാണ്.
ഈ പരീക്ഷയ്ക്ക് സീരിയസ് ആയി പ്രിപ്പയർ ചെയ്ത് അതിനകത്ത് മികച്ച സ്കോർ ഉണ്ടെങ്കിൽ ഈ കുട്ടിയെ സംബന്ധിച്ച് മികച്ച സർവകലാശാലകളിൽ തന്നെ പ്രവേശനം കിട്ടും എന്നുള്ളതാണ്. അത് മാത്രമല്ല, സ്കോളർഷിപ്പോടെ പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാവും. ഈ സ്കോർ, ഇപ്പോൾ സാറ്റ് സ്കോർ അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ മാത്രമല്ല, കാനഡയിലെ നിരവധി യൂണിവേഴ്സിറ്റികൾ, പിന്നെ അതുപോലെ ലോകമെമ്പാടും ഇപ്പോൾ ചില ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റികൾ, ചില ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റികൾ, പിന്നെ സിംഗപ്പൂരിലെ technological university, national university of Singapore, എന്തിനേറെ ഇന്ത്യയിൽ തന്നെ പല സർവകലാശാലകളും, ഇപ്പോൾ ഇന്ത്യയിലെ ഇപ്പോൾ അശോക യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒ പി ജിൻഡാൽ യൂണിവേഴ്സിറ്റി പോലുള്ള സ്വകാര്യ സർവകലാശാലകളും അവരുടെ ബിരുദ കോഴ്സുകൾക്കുള്ള പ്രവേശനത്തിന് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതിന് കൃത്യമായൊരു പ്ലാൻ വേണം. പത്താം ക്ലാസ് കഴിയുമ്പോഴേ ഈ സാറ്റ് പരീക്ഷയ്ക്കോ അല്ലെങ്കിൽ എ സി ടി പരീക്ഷയ്ക്കോ തയ്യാറെടുക്കണം. പതിനൊന്നാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ പരീക്ഷ എഴുതണം എഴുതണം അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ടാം ക്ലാസ് ആരംഭിക്കുമ്പോഴേക്കെങ്കിലും ഈ പരീക്ഷയൊക്കെ എഴുതി നമ്മളതിന്റെ സ്കോർ കാർഡും ഒക്കെ കരസ്ഥമാക്കണം.
ഓ, പതിനൊന്നിലേ എഴുതണം.
കാരണം പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിക്കവാറും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ലോകത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളുടെ അഡ്മിഷൻ ആരംഭിക്കും. പന്ത്രണ്ട് കഴിഞ്ഞതിന് ശേഷമല്ല പ്രവേശന പ്രക്രിയ തുടങ്ങേണ്ടത്, പന്ത്രണ്ടാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ അപേക്ഷിക്കുമ്പോൾ നമ്മളുടെ കയ്യിൽ ഈ സാറ്റ് സ്കോർ അല്ലെങ്കിൽ ആക്ട് സ്കോറൊക്കെ ഉണ്ടാവണം. അപ്പം അതുകൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പുകൾ പത്തിൽ ഇതിനെക്കുറിച്ചുള്ള ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിലേക്ക് അപേക്ഷിക്കണം, അതിൻ്റെ എലിജിബിലിറ്റി എന്താണ്, നമ്മളെങ്ങനെ നമ്മുടെ പ്രൊഫൈൽ ബിൽഡ് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ ഒരു പഠനം നടത്തണം. പതിനൊന്നും പന്ത്രണ്ടും ഈ മെച്ചപ്പെട്ടൊരു പ്രൊഫൈൽ ഉണ്ടാക്കാനും ഈ അഭിരുചി പരീക്ഷകൾ ക്ലിയർ ചെയ്യാനും ലാംഗ്വേജ് ടെസ്റ്റുകൾ I L T S, TOEFL എന്നൊക്കെയുള്ള അത്തരത്തിലുള്ള പരീക്ഷകളുണ്ടല്ലോ, അത്തരം പരീക്ഷകളും ആവശ്യം വരും. അതൊക്കെ എഴുതാനുമുള്ള സമയമായി അതിനെ മാറ്റിവെക്കണം. ഒരു യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ മിക്കവാറും നമ്മുടെ നാട്ടിലെ I I T J E അല്ലെങ്കിൽ നീറ്റ് പോലുള്ള പരീക്ഷകൾ ക്ലിയർ ചെയ്യുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ ഈ വിദേശ സർവകലാശാലകളിലെ അഭിരുചി പരീക്ഷകൾ ക്ലിയർ ചെയ്യാം എന്നുള്ളതാണ്. കുറഞ്ഞ സമയം മതി. പരീക്ഷകൾ ഈ പരീക്ഷകളെപ്പോലെ അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല.
നമ്മുടെ നാട്ടിൽ എൻട്രൻസ് പരീക്ഷകൾ വരുന്നത് എല്ലാ വർഷവുമാണ്. ഈ സാറ്റ്, എ സി ടി പോലുള്ളത്
പലതവണ എഴുതാം. നമ്മുടെ പല പരീക്ഷകളും വർഷത്തിലൊരിക്കൽ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ പെർഫോം ചെയ്യുന്നത് മോശമായാൽ നമ്മുടെ അവസരം നഷ്ടപ്പെട്ടു. ഈ സാറ്റ് പോലുള്ള പരീക്ഷകൾക്കൊന്നും അത്തരം നിബന്ധനകളൊന്നുമില്ല. നമുക്ക് പലതവണ എഴുതാം. ഒരു തവണ എഴുതിയത് നമ്മുടെ സ്കോർ മെച്ചപ്പെട്ടതല്ലെങ്കിൽ നമുക്കത് വീണ്ടും അതിന്റെ ഫീസ് അടച്ച് പരീക്ഷ എഴുതാം. അപ്പോൾ അത് ഒരു വർഷത്തിൽ തന്നെ മൾട്ടിപ്പിൾ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് പരീക്ഷ എഴുതാനായിട്ട്.
ഇത്തരം പരീക്ഷകൾ നമുക്ക് നേരിട്ട്, അതായത് അവരുടെ വെബ്സൈറ്റിലെല്ലാം പോയി നേരിട്ട് വിവരങ്ങൾ കണ്ടുപിടിച്ച് എഴുതാൻ സാധിക്കുമോ, അതോ ഏതെങ്കിലും
ഈ പരീക്ഷകൾക്കുള്ള പരിശീലനം നൽകുന്ന സ്ഥാപനങ്ങളുണ്ട്, ആ സ്ഥാപനങ്ങളെ സമീപിക്കാം. ഇപ്പോൾ സ്വന്തം നിലയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ അതിന് എല്ലാ പഠന സാമഗ്രികളും ഓൺലൈനിൽ ലഭ്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഖാൻ അക്കാഡമി, ഖാൻ അക്കാഡമി ഒരു ഒരു സൗജന്യ പോർട്ടലാണ്. അപ്പോൾ ആ പോർട്ടലിൽ സാറ്റ് പരീക്ഷയ്ക്കുള്ള മുഴുവൻ പാഠ്യ വസ്തുക്കളും അതിനകത്ത് ലഭ്യമാണ്, സൗജന്യമായിട്ട് ലഭ്യമാണ്.
സൗജന്യമായി ലഭ്യമാണ്?
പരിശീലനത്തിന് വേണ്ടിയുള്ള ഭീമമായ ചെലവ് എന്നൊന്നും പറയാനില്ല. സാധാരണ സാറ്റ് അല്ലെങ്കിൽ എ സി ടി പോലുള്ള പ്രവേശന പരീക്ഷയുടെ പരിശീലനത്തിന് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. രണ്ടോ മൂന്നോ മാസത്തെ പരിശീലനം കൊണ്ട് തന്നെ ഈ പരീക്ഷയ്ക്ക് എഴുതാവുന്നതേ ഉള്ളൂ. പക്ഷേ ഏതെങ്കിലും കോച്ചിങ് സെന്ററുകളുടെ ആക്സസ് ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ച് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലുള്ള സൈറ്റുകളെ ഉപയോഗപ്പെടുത്താം.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എൻട്രൻസ് പരീക്ഷകൾക്കെല്ലാം വി എച്ച് എസ് സി പോലുള്ള പന്ത്രണ്ടാം ക്ലാസ് പഠനം, അതുകൂടാതെ പ്ലസ് ടു തത്തുല്യം എന്ന് പറയുന്ന കോഴ്സുകൾ
എൻ I O S, National Institute of Open Schooling, അതെല്ലാം അവർക്കെല്ലാം എഴുതാം.
എല്ലാം
അവർക്ക് ഏതെങ്കിലും ഒരു എൻട്രൻസ് പരീക്ഷയ്ക്ക് വി എച്ച് എസ് സി വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ വി എച്ച് എസ് സി എല്ലാ അർത്ഥത്തിലും പ്ലസ് ടുവിന് തുല്യമാണ്. അതുപോലെ എൻ ഐ ഒ എസ് യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്കോ അവർക്ക് ഒരു തടസ്സവുമില്ല. അവർക്കൊക്കെ ഈ പരീക്ഷകളെ അഭിമുഖീകരിക്കാനുള്ള അർഹതയുണ്ട്.
ശരി. അപ്പോൾ പ്ലസ് ടുവിന് ശേഷമുള്ള എൻട്രൻസ് പരീക്ഷകളെക്കുറിച്ച് ഇത്രയും വിശദീകരിച്ചു തന്നതിന് പി എൽ ജോമി സാറിന് നന്ദി. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി.
നന്ദി.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.